നമസ്കാരം, TVN ബ്രേക്കിംഗിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ. Phone 8075214911.
തിരൂർ ഫോറിൻ മാർക്കറ്റിൽ മൊബൈൽ ഷോപ്പിൽ വൻ തീപിടുത്തം. ഇന്ന് ഉച്ചയ്ക്കാണ് തീപിടുത്തമുണ്ടായത്. ആളപായമില്ല. ജനങ്ങൾ പരിഭ്രാന്തിയിലാണ്. അടഞ്ഞുകിടക്കുന്ന ഷോപ്പിലാണ് തീപിടുത്തമുണ്ടായത്. ലക്ഷങ്ങളുടെ നാശനഷ്ടമാണ്. വെള്ളിയാഴ്ചകളിൽ ഫോറിൻ മാർക്കറ്റിൽ ഷോപ്പുകൾ തുറക്കാത്തതുകൊണ്ട് വൻ അപകടം ഒഴിവായി.
തിരൂർ ബസ് സ്റ്റാൻഡ് രാജാറാം ഫാൻസിയിൽ അഗ്നിബാധ. ഫയർഫോഴ്സ് എത്തി തീ ആണെങ്കിൽ കെടുത്തുന്നില്ല. അതീവ പരിശ്രമത്തിലാണ്. വെള്ളടിക്കലൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പുക പടലം കൊണ്ട് ഇവിടെ ഒന്നും കാണുന്നില്ല. എന്താണെന്നുള്ള കറക്റ്റ് അടുത്ത എന്താണെന്ന് പറയാൻ കഴിയുന്നില്ല. തൊട്ടടുത്ത ഷോപ്പുകളിലൊക്കെ പുക വന്നു. ഫുള്ളായിട്ട് തിരൂര് പുകമറയിലാണ്. ഏതായാലും.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ. Phone 8075214911.